ലക്ഷ്യങ്ങൾ നേടാനുള്ള യാത്രക്കിടയിൽ പ്രതിസന്ധികളെ നേരിടാൻ കഴിയാതെ പിന്മാറുന്നവർ പാർവതി എന്ന ഈ മിടുക്കിയെ കണ്ടു പഠിക്കണം. അപകടത്തിൽ വലത് കൈ നഷ്ടമായിട്ടും മനോധൈര്യം കൈവിടാതെ മികവോടെ മുന്നേറി I A S കൈപ്പിടിയിലൊതുക്കിയ പാർവതി ഗോപകുമാർ ഇന്ന് എറണാകുളം അസിസ്റ്റന്റ് കളക്ടറാണ്. സ്വപ്നങ്ങളെയും മനോധൈര്യത്തെയും തന്റെ ഇടത് കൈയിൽ മുറുകെ പിടിച്ചുള്ള പോരാട്ടത്തിനൊടുവിലാണ് വിധിയെ തോൽപ്പിച്ച് പാർവതി സ്വപ്ന നേട്ടം സ്വന്തമാക്കിയത്. തിങ്കളാഴ്ച രാവിലെ കളക്ടർ എൻ എസ് കെ ഉമേഷിനെ കണ്ട ശേഷമാണ് പാർവതി ഔദ്യോഗിക ചുമതലയേറ്റത്. അമ്പലപ്പുഴ സ്വദേശിനിയായ പാർവതി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസ് പരീക്ഷയിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാം റാങ്കോടെയാണ് I A S സ്വന്തമാക്കിയത്. ആലപ്പുഴ കളക്ടറേറ്റിലെ ഡെപ്യൂട്ടി തഹസീൽദാർ അമ്പലപ്പുഴ കോമന അമ്പാടിയിൽ കെ എസ് ഗോപകുമാറിന്റെയും കാക്കാഴം ഹൈസ്കൂൾ അധ്യാപിക ശ്രീകല എസ് നായരുടെയും മകളാണ് പാർവതി. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിതാവ് ഗോപകുമാറിനൊപ്പം ഇരുചക്രവാഹനത്തിൽ ആലപ്പുഴ ചിറപ്പുത്സവം കാണാൻ പോകുമ്പോഴാണ് വാഹനാപകടത്തിൽപ്പെട്ട് പാർവതിയുടെ വലത് കൈ അറ്റത്. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ ജീവിത പ്രതിസന്ധിയിൽ തളരാൻ അവർ ഒരുക്കമായിരുന്നില്ല. കൈമുട്ടിനു താഴെ വെച്ച് വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നതിനെ തുടർന്ന് കൃത്രിമ കൈയുടെ സഹായത്തോടെ പിന്നീട് പഠനം തുടർന്നു. പന്ത്രണ്ടാം വയസ്സിൽ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടാതെ ഇടത് കൈകൊണ്ട് എഴുതാനും മറ്റും പഠിച്ചു. പ്ലസ് ടു ഹ്യൂമാനിറ്റീസിൽ മുഴുവൻ മാർക്കും വാങ്ങി ജയിച്ച പാർവതി ബംഗളൂരു നാഷണൽ ലോ സ്കൂളിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമബിരുദം നേടിയത്. ആലപ്പുഴ collector S Suhas, sub collector Krishna Teja എന്നിവരുടെ ഓഫീസിൽ ഇന്റേൺഷിപ്പിന് അവസരം ലഭിച്ചതോടെയാണ് പാർവതിയുടെ മനസ്സിൽ I A S മോഹം പൂവിട്ടത്. അതിനെ കൃത്യമായ ഏകാഗ്രതയോടെ പരിശ്രമിച്ചു. രണ്ടാം ശ്രമത്തിൽ I A S സ്വപ്നം പാർവതിയുടെ കൂടെ പോന്നു. മസൂറിയിലെ പരിശീലനം പൂർത്തിയാക്കിയ പാർവതിയെ കഴിഞ്ഞാഴ്ചയാണ് എറണാകുളം അസിസ്റ്റന്റ് കളക്ടറായി നിയമിച്ചത്. ഈ നിയമനവും പരിശീലനത്തിന്റെ ഭാഗമാണ്. അച്ഛൻ ഡെപ്യൂട്ടി തഹസീൽദാരായി ജോലി ചെയ്യുന്ന ആലപ്പുഴ കളക്ടറേറ്റിൽ അസിസ്റ്റന്റ് കളക്ടറായി ചുമതലയേൽക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മാതൃജില്ല ലഭിക്കില്ലല്ലോ. തൊട്ടടുത്ത ജില്ലയായ എറണാകുളത്ത് അസിസ്റ്റന്റ് കളക്ടറായി ചുമതലയേൽക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്നാണ് മനക്കരുത്തോടെ I A S കൈപ്പിടിയിലൊതുക്കിയ പാർവതി ഗോപകുമാർ അസിസ്റ്റന്റ് കളക്ടർ കസേരയിലിരുന്ന് അഭിമാനത്തോടെ പറഞ്ഞത്. ആനുകാലികങ്ങളിൽ ചില ചെറുകഥകളും പാർവതി എഴുതിയിട്ടുണ്ട്. ആലപ്പുഴ കളക്ടറേറ്റിലെ ഡെപ്യൂട്ടി തഹസീൽദാർ അമ്പലപ്പുഴ കോമന അമ്പാടിയിൽ കെ എസ് ഗോപകുമാറിന്റെയും കാക്കാഴം ഹൈസ്കൂൾ അധ്യാപിക ശ്രീകല എസ് നായരുടെയും മകളാണ് പാർവതി. സഹോദരി രേവതി ഗോപകുമാർ തിരുവനന്തപുരം ഐസറിൽ വിദ്യാർത്ഥിയാണ്. പാർവതി പുതിയ പദവിയിൽ ചുമതലയേൽക്കുന്നതിന് സാക്ഷ്യം വഹിക്കാൻ കുടുംബാംഗങ്ങളും കളക്ടറേറ്റിലെത്തിയിരുന്നു. വെല്ലുവിളികളെ ചെറുചിരിയോട് നേരിടുന്ന പാർവതി ഗോപകുമാർ I A S സ്വപ്നലക്ഷ്യം നേടിയെടുക്കാൻ പരിശ്രമിക്കുന്നവർക്കൊരു പ്രചോദനം കൂടിയാണ്.